സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലോകും അനുശ്രീയും കൂടെ കൊഞ്ചി കുഴനൊക്കെ കേട്ട് ഗോമതി ഇങ്ങനെ ആകെ നെഞ്ചു പൊട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ചെയ്ത തെറ്റ് എൻ്റെ മക്കൾ ചെയ്യാൻ, എൻ്റെ മോള് ചെയ്യാൻ പാടില്ല, ഈ കുട്ടികളെ എത്രയും പെട്ടെന്ന് തിരുത്തണം എന്നൊക്കെ ഇങ്ങനെ ഗോമതി പറയണേ. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അച്യുതൻ അലോകിനെ വഴക്ക് പറയണടാ, നീ എന്താണ്ടാ പറയുന്നു വരുന്നത്, ദേവമംഗലത്തെ പെണ്ണിനെ നീ പ്രേമിക്കുന്നു എന്ന് പറയും. അതേന്ന് പറയും. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് സമ്മതിക്കില്ല എന്ന് പറയും. അപ്പോൾ രാജശ്രീ ചേട്ടൻ ചിലപ്പോൾ നുണ പറയുന്നതാവും. ഒരു നാണല്ല, ഞാൻ അവളെ പ്രേമിക്കുന്നു എന്നെയുണ്ടെന്ന് പറയും. നിങ്ങളുടെ ആരും സമ്മതവും വേണ്ടാന്ന് പറയും പ്രേമിക്കാൻ. അപ്പോൾ ഇതൊക്കെ ഗോമതി കേട്ട് നിൽക്കണ്. എടാ, ഒരു ബാലൻ ഈ വീടിനുണ്ടാക്കി വെച്ച അപമാനം തന്നെ നീ മറന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. എന്നിട്ട് കോളറുമ്മൽ ഇങ്ങനെ പിടിക്കുന്നത്. അപ്പോൾ പറയും, മിഡ് അച്ചുവേട്ടാ എന്ന് പറഞ്ഞ് രാജശ്രീ ഒച്ചെടുക്കുന്നുണ്ട്. പിന്നല്ലാണ്ട് നമ്മളിത് സമ്മതിച്ചു കൊടുക്കണോ? നീ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്ന നിമിഷം പിന്നെ നിനക്ക് അച്ഛനും അമ്മയും ഉണ്ടാവില്ല എന്ന് പറയും. അത് ഞാൻ അവളെ താലി കെട്ടുന്നത് നിങ്ങളോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കും. പിന്നെ പിന്നെ നീയല്ലടാ പറഞ്ഞത് ഇപ്പോൾ പ്രേമിക്കുന്നു എന്ന്. പ്രേമിക്കുന്നു എന്ന് പറഞ്ഞാൽ താലി കെട്ടുന്നതാണ് അതിൻ്റെ അർത്ഥം. നമ്മളെ കുടുംബത്തോട് ബാലൻ ചെയ്ത അതേ ചതി ഞാൻ തിരിച്ച് ചെയ്യാൻ പോണ്. അനുശ്രീ തന്തയില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിക്കും, അത്ര തന്നെ, ഇതിൽ വേറെ ഒരു ഒന്നുമില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ ഗോമതി ആകെ ഞെട്ടിത്തെറിക്കുന്നു. അപ്പോൾ ഗോമതി ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നില്ല, എൻ്റെ മോള് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നശിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ അലോകിൻ്റെയും അച്ഛൻ്റെയും മനസ്സിലിരിപ്പ് ഗോമതി തിരിച്ചറിയുന്നു. എന്തായാലും അപ്പച്ചിനോട് ചെയ് നമ്മളെ കുടുംബത്തിലുണ്ടായ അതേ അപമാനം ബാലൻ്റെ കുടുംബത്തുണ്ടാവണമെങ്കിൽ ഇതല്ലാതെ വേറെ ഒരു മാർഗ്ഗവും ഇല്ല. അങ്ങനെ ഞാൻ ഞാൻ വഴി അവളൊരു തന്തയില്ലാത്ത കുഞ്ഞിനെ പ്രസവിക്കും എന്നിങ്ങനെ വീണ്ടും പറയുന്നു. ആ ഗോമതി വല്ലാത്തൊരു ടെൻഷനിൽ ഇങ്ങനെ തല കറങ്ങി വീഴാണ്. അന്നേരമാണ് ആങ്ങളെയും അതുപോലെ തന്നെ അലോകൊക്കെ കാണുന്നത്. അയ്യോ ഗോമതി ഗോമതി അപ്പച്ചി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ട് അവർ ഓടുന്നുണ്ട്. ഓടി ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോഴത്തേനും ഗോമതി താഴേക്ക് ഇങ്ങനെ വീണ് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഭയങ്കര സ്നേഹം സഹോദരനൊക്കെ. അങ്ങനെ ഗോമതി മോളെ ഗോമതി അനന്തേട്ടനെ വിളിക്കാൻ പറയുന്നത്. അപ്പോൾ ഗോമതി മോളെ എന്നൊക്കെയുള്ള വിളി കേട്ടപ്പോൾ ബാലനാണെങ്കിൽ എന്തോ കൃഷ്ണമംഗലത്ത് സംഭവിച്ചെന്ന് മനസ്സിലായി. എൻ്റെ ഗോമതിക്ക് എന്തോ പറ്റിയല്ലോ എന്നിങ്ങനെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ച് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് സഹോദരന്മാർ രണ്ടുപേരും കൂടെ തോളിൽ ചാരി ഇങ്ങനെ ഗോമതി വരുന്നതാണ്. ഗോമതിനെ കാറിലേക്ക് ഇങ്ങനെ കയറ്റി അവർ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ബാലന് മനസ്സിലായി ഗോമതി എന്തോ കടുങ്കൈ ചെയ്തു, അതോ എന്തോ അപകടം പറ്റിയെന്നാ എന്താണെന്നറിയാണ്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവർ കാറിൽ കയറി അവർ പോകണ്. ആ ലോക്ക് പിന്നാലെ ബൈക്കുമായിട്ട് പോകാനാണ് ഉദ്ദേശിച്ചേക്കണത്. ആ സമയത്ത് ഗോമതിക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ഓടി ഇങ്ങനെ വരുമായിരിക്കും കൃഷ്ണമംഗലത്തേക്ക്. കാലെടുത്ത് വയ്ക്കുന്ന വഴിക്ക് ആ ലോക്ക് പറയും, വേണ്ട, കൃഷ്ണമംഗലത്തിൻ്റെ പടി ചവിട്ടരുതെന്ന് പറയും. അങ്ങനെ ബാലൻ ആ കാല് തിരിച്ചെടുക്കും. അപ്പോഴത്തേനും അച്ചമ്മയും അതുപോലെ തന്നെ നന്ദിതയും അങ്ങോട്ട് വരും. മോനെ എടാ എൻ്റെ ഗോമതിക്ക് എന്താ പറ്റി? നിങ്ങളുടെ ഗോമതി ആര് പറഞ്ഞത് നിങ്ങളുടെ ഗോമതി എന്ന്? ഇത് നിങ്ങളിവിടുത്തെ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടെന്ന് പറയും. ബാലൻ കരഞ്ഞുകൊണ്ട് അമ്മേ അമ്മയെങ്കിലും ഒന്ന് പറ അമ്മേ, ഗോമതിക്ക് എന്താ പറ്റിയേ മോ മോനെ ബാല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങും. അപ്പോഴത്തേനും ആ ലോക് നടുവിൽ വന്ന് നിൽക്കും. അമ്മേ അച്ഛമ്മേ, ഗോമതിനെ അപ്പച്ചീനെ ഈ അവസ്ഥയിലാക്കിയ ആളോട് അപ്പച്ചിക്ക് അമ്മ അച്ഛമ്മയ്ക്ക് സംസാരിക്കണം, കയറിപ്പോകാൻ പറയുന്നതാണ്. രണ്ടുപേരെയും കൂടെ അവിടെ നിന്ന് കയറ്റി അകത്തേക്ക് പറഞ്ഞയക്കും. എന്നിട്ട് ബാലനോട് പറയും, നിങ്ങളാണ് ഇതിന് എല്ലാത്തിനും ഉത്തരവാദി, അതുകൊണ്ട് നിങ്ങൾ അറിയണ്ടെന്ന് പറയും.
അങ്ങനെ ബാലൻ അലോകിന്റെ കാല് പിടിക്കിനി. അതിന് ശേഷം നമ്മുടെ ആര്യനെ വിളിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ ആര്യന്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. പിന്നീട് ധർമ്മനും ധർമ്മൻ പെട്ടെന്ന് വണ്ടിമേൽ വരുന്നുണ്ട്. കട പൂട്ടി വരുമായിരുന്നു. ആ സമയത്ത് ആനന്ദും കൂടി ഉണ്ടാവും. എന്താ അച്ഛാ, അച്ഛൻ എന്താ വിഷമിച്ചിരിക്കണേന്ന് പറയും. മോനെ, അമ്മയ്ക്ക് എന്തോ പറ്റിയടാ, അവരെല്ലാവരും കൂടെ അമ്മനെ താങ്ങി പിടിച്ച് കാറിൽ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. എത്ര ചോദിച്ചിട്ടും അലോക് പറഞ്ഞില്ലടാന്ന് പറയും. എന്നാൽ അച്ഛൻ പേടിക്കണ്ട, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്ന് പറയും. ഞാനും വരാമെന്ന് പറയുമ്പോൾ വേണ്ട, അവിടെ ചെന്നിട്ട് വിളിക്കാമെന്ന് പറയും. അങ്ങനെ അവർ അവിടെ എത്തും. ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. കറക്റ്റ് ആ ഹോസ്പിറ്റലിൽ തന്നെയാണ് എത്തുന്നത്. ഇതേ സമയം തന്നെ കൃഷ്ണമംഗലത്തെ അച്യുതനൊക്കെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നു. ഡോക്ടർ എന്താ പറഞ്ഞ്, സ്ട്രോക്ക് വരുമോ, ഗുളിക കൊടുത്തതിൻ്റെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയില്ല, നീ എന്തായാലും നിനക്ക് ഗുളിക തന്ന ഡോക്ടറെ ഒന്ന് വിളിച്ച് ചോദിക്ക്, എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാമല്ലോ എന്ന് പറയും. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ അറിയണം. ഗോമതി ഇവിടെ നിന്ന് പോകുന്നേക്കാളും മുന്നേ തന്നെ സ്ട്രോക്ക് വന്നിരിക്കണം. പിന്നെ ദേവമംഗലത്ത് ആരും ഇതറിയാനും പാടില്ല എന്ന് പറയും. നീ എന്തത്ര നേരം വയ്യെന്ന് ചോദിക്കുമ്പോൾ ദേവമംഗലത്ത് ആ ബാലൻ അറിഞ്ഞു എന്ന് പറയും. പക്ഷേ ബാലനെ ഞാൻ എന്തായാലും വീട്ടിൽ കയറ്റിയില്ല എന്ന് പറയുമ്പോൾ ബാലൻ അറിഞ്ഞാൽ ഇപ്പം എല്ലാവരും അറിയും, എല്ലാവരും ഇവിടെ ഓടിയെത്തും, പിന്നെ നമുക്ക് തടയാൻ പറ്റില്ല അവരെന്ന് പറയും. ഏയ് അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ആ ലോക് പുറത്തേക്ക് പോകുമ്പോൾ മാമനെയും അതുപോലെ തന്നെ ആനന്ദിനെയും കാണുന്നത്. എടാ ലോകെ, എന്റെ അമ്മയ്ക്ക് എന്താ പറ്റിയടാന്ന് ചോദിക്കുമ്പോൾ ആ ലോകമൊന്നും മിണ്ടില്ല. എടാ നിന്നോടാണ് ഞങ്ങൾ ചോദിക്കണേന്ന് പറഞ്ഞപ്പോൾ ചത്തിട്ടില്ല എന്ന് പറയടാ, എന്ത് വർത്താനമുണ്ടെന്ന് നീ പറയണേന്ന് ചോദിച്ച് ദേഷ്യപ്പെടും. ആ സമയത്ത് അലോക് പറയും, നീ നിന്റെ അച്ഛനൊക്കെ കൂടിയിട്ടല്ലേടാ എന്റെ ഞങ്ങളുടെ അപ്പച്ചനെ ഈ തരത്തിലാക്കിയത്, അതുകൊണ്ട് നിങ്ങൾക്ക് അപ്പച്ചനെ കാണാൻ കഴിയില്ല, എവിടെയുണ്ടെന്ന് ഞാൻ പറയില്ല, എന്നാൽ നീ ആ ഡോക്ടറെ പേരെങ്കിലും പറയാൻ മാമൻ പറയുമ്പോൾ അതും പറയില്ല, വാ നമുക്ക് റിസപ്ഷനിൽ പോയി ചോദിക്കാമെന്ന് പറയും. അങ്ങനെ അവർ റിസപ്ഷനിലേക്ക് പോകുന്ന നേരത്ത് ആര്യനെ വണ്ടിയിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. എന്തായാലും മാമനും സഹോദരനും അതൊന്നും കാണണില്ല, രണ്ടുപേരും തൊട്ടിപ്പുറത്ത് തന്നെയുണ്ട്. അങ്ങനെ ഡോക്ടറെ നമ്പറൊക്കെ കൊടുക്കും. പക്ഷേ ഡോക്ടർ തിരക്കിലാണ്, ഇപ്പോൾ കാണാൻ പറ്റില്ല എന്ന് പറയും. ഇതേ സമയം തന്നെ വീണ്ടും അച്യുതൻ അലോകിനെ വഴക്ക് പറയുന്നുണ്ട്. നീ എന്തിനാടാ ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ ഇനിയിപ്പോൾ അവരെ കാണിക്കുമെന്ന് ചോദിക്കും. പറയേ ഒരിക്കലില്ല അച്ഛാ, നമ്മളെ തന്നെ കാണിച്ചിട്ടില്ല, പിന്നെയാണ് അവരെ കാണിക്കുന്നത്. അപ്പച്ചിക്ക് എന്തായാലും ആരെയും കാണാൻ പറ്റില്ല, അവർ അവിടെ എന്തായാലും ഇവിടുന്ന് പോകാൻ ചാൻസ് ഇല്ല. കണ്ട ഇതിന്റെ പിന്നിൽ എന്തോ ഒരു ഇതുണ്ടടാ, കാരണം നമ്മൾ ഗോമതിനെ ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണേന്ന് അറി ആരോടും പറഞ്ഞിട്ടില്ല, എന്നിട്ടും ഇവിടെ അവരെത്തി. അപ്പം നമ്മൾ അവരെ സംശയിക്കണം. ഇനി കൃഷ്ണമംഗലത്തിൽ ദേവമംഗലത്ത് നിന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നു. പറഞ്ഞപ്പോൾ ഇല്ല അച്ഛാ, ആരും വരില്ല, ആര് വന്നാലും ഡോക്ടർക്ക് എന്തായാലും ഇപ്പം അപ്പച്ചിനെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. എടാ നമ്മളിവിടുന്ന് പോകുന്നേക്കാൾ മുന്നേ ഗോമതിക്ക് സ്ട്രോക്ക് വരുമോ, ആ ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് വെച്ചപ്പോൾ മെൻ ശരീരം ഒരുപാട് വീക്കായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒന്നോ രണ്ടോ ഗുളിക കഴിക്കുമ്പോഴത്തേനും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരും എന്നാണ് പറയുന്നത്. എന്തെങ്കിലും വരണം, കാരണം നമ്മൾ ഇത്രയും പാട് കഴിച്ചൊരു ചോപ്പക്കാർഡ് ഇട്ടതിന് ശേഷം ഇനി നമ്മൾ ഇവിടെ നിന്ന് പുറത്ത് പോകുന്നത് ശരിയല്ല, എല്ലാം നേടിയിട്ടേ പുറത്ത് പോകാൻ പാടുള്ളൂ എന്ന് പറയും. അത് അത്രയേ ഉള്ളൂ അച്ഛാന്ന് പറയും. അച്ഛൻ എത്രയും പെട്ടെന്ന് വല്യച്ഛനെ ഇവിടെ നിന്ന് മാറ്റണം എന്ന് പറയും. അതെന്തിനാടാന്ന് ചോദിക്കും. വല്യച്ഛന് ഈ ഗുളിക കൊടുത്തതിനോട് അപ്പച്ചിയോട് അപ്പച്ചിക്ക് അപ്പച്ചനോടൊരു സഹതാപമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വല്യച്ഛൻ ഇവിടെ നിൽക്കണത് അപകടമാണ്. എന്തെങ്കിലും പറഞ്ഞിട്ട് അച്ഛനെ അങ്ങോട്ട് പറഞ്ഞയക്കണം, നമുക്ക് മാത്രം ഇവിടെ നിൽക്കാൻ പ നിന്നാൽ മതി, എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അത് ശരിയാണ്.
ഏട്ടന് ഗോമതിയോട് ഒരു സഹതാപമുണ്ട്. എന്തായാലും ഗോമതിക്ക് അപ്പോൾ സ്ട്രോക്ക് വരുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഇ സി ജിയിൽ ചെറിയൊരു വേരിയേഷൻ കാണിക്കണ്ടല്ലോ എന്ന് പറയും. അയ്യോ ഗോമതിക്ക് സ്ട്രോക്ക് വരുമോ എന്ന് വെച്ച് കഴിഞ്ഞിട്ട് രാജശ്രീ പെട്ടെന്ന് ഞെട്ടിത്തെറിക്കുന്നുണ്ട്. എന്താ നിനക്ക് പെട്ടെന്നൊരു മനമാറ്റം, നിനക്ക് അവളോട് വല്ല ദയുണ്ട്? എനിക്കൊരു ദയയില്ല. പെട്ടെന്ന് ഓടി നടക്കുന്ന ഒരാൾക്ക് സ്ട്രോക്ക് വരുന്നെന്ന് പറയുമ്പോൾ നമുക്കൊരു ടെൻഷൻ, അല്ലാതെ എനിക്ക് എന്തെന്ന് പറയും. അല്ലടാ ഇനിയിപ്പം ഇവളുടെ ഗോമതിയുടെ ഡോക്ടറുടെ ഗോമതിക്ക് സ്ട്രോക്ക് ഉണ്ടെന്ന് പറയുമോ എന്ന് ചോദിക്കും. രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേനും പറയൂ അച്ഛാ. അപ്പോൾ പിന്നെ അഞ്ച് മണിക്കൂറിനും മൂന്ന് മണിക്കൂറിനുള്ളിലൊരു ഇഞ്ചക്ഷൻ കൊടുത്തില്ലെങ്കിൽ രക്ഷപ്പെടില്ല എന്ന് പറയും. അപ്പോൾ ഗോമതിനെ രക്ഷപ്പെടാനായി ഇഞ്ചക്ഷൻ കൊടുക്കില്ലേ എന്ന് ചോദിക്കും. കൊടുക്കും, പക്ഷേ ശരീരത്തിൽ ഏൽക്കില്ല എന്ന് പറയും. ഈ മരുന്ന് ശരീരത്തിലുള്ളിടത്തോളം അത് ഏൽക്കില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുന്ന അച്യുതനെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്.